അപ്പം മാടിന്റെ ശരീരവും പ്രാവിന്റെ മനസ്സും.
ഗസ്റ്റുകൾ വന്നതിൽ മത്സരാർത്ഥികളെ അധികം വെറുപ്പിക്കാതെ തമാശ രീതിയിൽ ടാസ്ക് ചെയ്തത് ഷിയാസ് തന്നെയായിരുന്നു.
കോൺഫിഡൻസ് ഹാഡ് എ ഫേസ്, അത് ശോഭ മാം.
ഇത്തിരി പൊടിക്കൊക്കെ തള്ളാൻ നൂറ. പിന്നെ ആദിലെ നൂറയുമായ പ്രണയരംഗം സൃഷ്ടിച്ച് ലക്ഷ്മിയെ ട്രോൾ ചെയ്തതിനുള്ള സ്നേഹമാവും ഇത്.
സ്ട്രിക്റ്റ് ആവണതും ഹാപ്പി ആവണതും ഒരേ എക്സ്പ്രഷൻ.
ഷിയാസ് വന്നിട്ട് കാര്യമായിട്ടൊരു പണി കൊടുത്തത് അനുമോൾക്കാണ്. പ്ലാച്ചി ഇപ്പൊ എവിടെയാണോ ആവോ. ശോഭ അവിടെ അനീഷിനെ കൊണ്ട് പെൺവേഷം കെട്ടിക്കുന്നു. പിന്നീട് മാനസമേനെ പാട്ടൊക്കെ പാടിപ്പിക്കുന്നു. എന്തോ ശോഭയ്ക്ക് അനീഷിനെ അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
കണ്ടസ്റ്റൻസ് മുട്ടയും പാലും ഒന്നും.
പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഭക്ഷണകാര്യത്തിൽ റേഷനുള്ള ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടും തന്റെ ഡയറ്റ് നോക്കിയ ഷിയാസിന് ഒരു അവാർഡ് കൊടുക്കേണ്ടതാണ്.
10 മുട്ട ഒരു ഉളുപ്പ് നാണ്.
ആരും പറയാണ്ടിരുന്ന കാര്യം ധൈര്യത്തോടെ നെവിൻ പറഞ്ഞു. ഷിയാസ് പക്ഷേ ഇതൊക്കെ ഒരു രസത്തിനേ എടുത്തിട്ടുള്ളൂ. വീണ്ടും അടുത്ത 10 മുട്ടകൾ കഴിച്ച് പക വീട്ടിയാൽ പിന്നീട് ഇതിനെക്കുറിച്ച് ആർക്കും ഒന്നും പറയേണ്ടി വരത്തില്ല. നെവിന് കിട്ടാൻ പോകുന്ന കോയിൻസിലൊന്നുമല്ല നോട്ടം, ഭക്ഷണത്തിൽ തന്നെയാണ്.
മാനുഷിക പരിഗണന ഇല്ലാത്തൊരു വ്യക്തി.